ഈസ്റ്റ് എളേരി വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റി പാലാവയൽ കൺസ്യൂമർ ഫെഡിന്റെയും ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു.
This news is brought you by.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
East Eleri വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റി പാലാവയൽ കൺസ്യൂമർ ഫെഡിന്റെയും ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. സൊസൈറ്റിയുടെ അരിയിരുത്തി ബ്രാഞ്ചിലാണ് ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന യോഗത്തിൽ സംഘം സെക്രട്ടറി റീസ ജോൺ സ്വാഗതം പറഞ്ഞു.
K D C R M S president Mathew സെബാസ്റ്റ്യനോടുള്ള സ്നേഹമുള്ള സഹകാരികളെ, സഹപ്രവർത്തകരെ, ഭരണസമിതി അംഗങ്ങളെ, നമ്മൾ ഇന്ന് കൺസ്യൂമർ ഫണ്ടിന്റെയും kerala സർക്കാരിന്റെയും സഹകരണത്തോടു കൂടിയിട്ട് ഓണം സഹകരണ വിപണി ഇവിടെ ആരംഭിക്കുകയാണ്.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് എളേരി വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റ് വത്സമ്മ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. ഈസ്റ്റ് എളേരി വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി ആദ്യ വിൽപ്പന നിർവഹിച്ചു. അഡ്വക്കേറ്റ് മാത്യു സെബാസ്റ്റ്യൻ, സാലിക്കുട്ടി ബേബി, ജോബി മാത്യു എന്നിവർ പ്രസംഗിച്ചു. പതിനാറിനം സാധനങ്ങളാണ് സബ്സിഡി നിരക്കിൽ നൽകുന്നത്. പൊതുവിപണിയേക്കാൾ ഏറെ ലാഭകരമായി ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങാൻ കഴിയും. ഉദ്ഘാടന യോഗത്തിൽ ധാരാളം പേർ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.